നമസ്കാരം. angadipuram ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ പ്രതിസന്ധി വിവാദങ്ങൾക്ക് വഴിതെളിയിക്കുമ്പോൾ കാര്യകാരണങ്ങൾ ചർച്ച ചെയ്യുന്നു ഉള്ളത് പറഞ്ഞാൽ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ Kisan Gold Loan, Urban Grameen Society Gold Loan.
കലിതുള്ളി കാലവർഷമെത്തുമ്പോൾ, രോഗങ്ങൾ പടിവാതിലിൽ കാത്തുനിൽക്കുമ്പോൾ angadipuram ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയം മാലിന്യമാണ്. വെറും മാലിന്യമല്ല, പഞ്ചായത്തിന്റെ മിനി MCFും പരിസരവും നിറഞ്ഞു കവിഞ്ഞ് വഴിയരികിലും വീടരികിലും കുമിഞ്ഞു കൂടുന്ന malinyam അസലൊരു നാറ്റക്കേസ്. കുമിഞ്ഞുകൂടുന്ന malinyam കാരണമെന്ത്? ഇതുവരെയില്ലാത്ത ഈ മാലിന്യ പ്രതിസന്ധിയുടെ കാരണമാണ് ആദ്യത്തെ ചർച്ചാ വിഷയം. വലമ്പൂരിലെ താൽക്കാലിക മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ യഥാസമയം മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്നും കൊണ്ടുപോകാത്തതാണ് പ്രതിസന്ധിയിലേക്ക് വഴിതെളിയിച്ചത്. ദിനേന ലോഡ് കണക്കിന് malinyam സംഭരിക്കപ്പെടുന്ന മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ നിന്നും കരാറേറ്റെടുത്ത ക്ലീൻ കേരള വല്ലപ്പോഴും ഒന്നോ രണ്ടോ ലോഡ് മാലിന്യമാണ് കൊണ്ടുപോകുന്നത്.
അവിടെ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതുപോലെ അവിടെ ഒരു 19 ലോഡ് സാധനം കിടക്കുകയാണ്. എന്നിട്ട് നിരന്തരമായി പഞ്ചായത്ത് ഭാരവാഹികളും സെക്രട്ടറിയുമൊക്കെ ക്ലീൻ കേരളയുടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഭയങ്കരമായി പരാതി പറഞ്ഞപ്പോൾ അവർ വന്നിട്ട് ഒരു ലോഡ് കൊണ്ടുപോയി. ഒരു ലോഡ് ആ കൂട്ടത്തിൽ ഒരു ലോഡ് കൊണ്ടായാൽ കടലിൽ നിന്ന് വെള്ളം മുക്കണ മാതിരി അല്ലാതെ യാതൊരു ഉപകാരം ഉണ്ടാവില്ല.
മിനി MCFൽ സംഭരിച്ച മാലിന്യങ്ങൾ തരംതിരിച്ച് വേർതിരിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് കരാറേറ്റെടുത്ത ക്ലീൻ കേരള മാലിന്യങ്ങൾ കൊണ്ടുപോകാത്തത് എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്.
ഇത് തരം തിരിച്ചാലേ അവർ കൊണ്ടുപോകുള്ളൂ. തരം തിരിച്ചിട്ടില്ലെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ കൊണ്ടുപോകുന്നതിൻ്റെ മുഴുവൻ പണവും പഞ്ചായത്ത് നൽകേണ്ടി വരും. തരം തിരിച്ചാൽ റീസൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി പറ്റും. പക്ഷെ തരം തിരിക്കാത്തത് കൊണ്ടാണ് ശുചിത്വ മിഷൻ കൊണ്ടുപോകാത്തത് എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
കരാർ ഏറ്റെടുത്ത സർക്കാർ സ്ഥാപനമായ ക്ലീൻ കേരളയുടെ ലാഭക്കൊതിയാണ് ഇത്തരത്തിൽ മാലിന്യ നീക്കം വൈകിപ്പിക്കുന്നതെന്ന് ലീഗ് നേതൃത്വവും പറയുന്നു.
ഈ ക്ലീൻ കേരള കമ്പനിയുടെ ഒരു ലാഭക്കണ്ണുകൂടി ഇതിന്റെ പിന്നിലുണ്ടെന്നാണ്. അതായത് ഒരു കിലോ വേസ്റ്റിന് അവർക്ക് കൊടുക്കേണ്ട പൈസ 10 രൂപ 50 പൈസയാണ്. പ്രൈവറ്റ് കമ്പനികളായിട്ട് ഈ ഏർപ്പാടുകൾ നടത്തുന്നവർ 5 രൂപക്ക് സാധനം ശേഖരിക്കും. ഇത് സർക്കാർ സാധനമായതുകൊണ്ട് അവർ നിശ്ചയിക്കുന്ന റേറ്റാണ്. അപ്പോൾ 10 രൂപ 50 പൈസക്ക് ഒരു കിലോ എന്ന് പറഞ്ഞാൽ ഇപ്പം മഴ തുടങ്ങിയതോടുകൂടി ആ ഒരു കിലോ വേസ്റ്റ് ചിലപ്പോൾ 4ഓ 5ഓ കിലോ ആയി മാറും. കാരണം വെള്ളം നനഞ്ഞ് സാധനങ്ങൾ അങ്ങനെയുള്ളതിലുള്ളതൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി മഴ കൂടി വരുമ്പോൾ ഈ സാധനങ്ങൾ അങ്ങനെ ഡംപ് ചെയ്ത് കിടന്നാൽ അവർക്ക് 1 കിലോ കിട്ടുന്ന സ്ഥാനത്ത് 5 കിലോ കൂട്ടി കിട്ടും. 10 കിലോ ഉള്ളത് ഒരു 20-30 കിലോ ആയിട്ട് വർദ്ധിക്കും. അപ്പൊ അത്രയും പൈസ അവർക്ക് കിട്ടും. അത്തരത്തിലുള്ള ഒരു ലാഭക്കണ്ണ് അതിന്റെ പിന്നിലുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട സ്ഥിതിയാണ്. ജനങ്ങളെ ഇത്തരത്തിൽ ദ്രോഹിച്ചുകൊണ്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണ്.
മഴയ്ക്ക് മുന്നേ ശുചീകരണ പ്രവൃത്തികൾ നടത്താൻ നിഷ്കർഷിക്കുമ്പോൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവമാണെങ്കിലും ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് കണ്ടു നിൽക്കാനാവാത്ത സാഹചര്യമാണ്. വാടകയ്ക്കെടുത്ത സ്ഥലത്ത് പ്രവർത്തിക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ഇതിനപ്പുറം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനാവില്ല എന്നാണ് പഞ്ചായത്ത് ഭരണം നടത്തുന്നവരുടെയും നിലപാട്.
ഇവിടെ മാറി മാറി പല സ്ഥിതിയുള്ള പഞ്ചായത്താണ്. ഭൂരിഭാഗം സമയത്തും LDF ഭരിച്ചൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ 20 സെന്റ് സ്ഥലം വാടകക്കാണ് നമ്മൾ MCF പ്രവർത്തിക്കുന്നത്. ഈ MCFൽ നമുക്ക് വേണ്ടത്ര രീതിയിൽ ഫണ്ട് ചെലവാക്കാൻ പറ്റില്ല. കാരണം വാടക കെട്ടിടത്തിലാണ്. പഞ്ചായത്തിന്റെ ഫണ്ട് എടുത്ത് ചെലവാക്കുമ്പോൾ നിയമപ്രകാരം പ്രശ്നമുണ്ടാകും. നമ്മൾ 1 ഏക്കർ സ്ഥലം 6 മാസമായിട്ട് പെരിന്തൽമണ്ണ തഹസിൽദാർ മേശപ്പുറത്ത് കിടക്കുകയാണ്. 6 മാസമായിട്ട് നമ്മളതിന്റെ പിന്നിലുണ്ട്, അതിന്റെ നൂലാമാലകളുണ്ട്. അതിനൊന്നും സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. സർക്കാർ ചെയ്യുന്നത് ഉദ്യോഗസ്ഥന്മാർക്ക് മേലെന്ന് പ്രഷർ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട വ്യാപാരികൾക്കും ഇവിടുത്തെ ജനങ്ങൾക്കും ഇത് അടിച്ചേൽപ്പിക്കുന്നൊരു സ്ഥിതിയാണ് ചെയ്യുന്നത്. ഹരിതകർമ്മസേന ഈ ഹരിത മിഷൻ പദ്ധതി ഇവിടെ പ്രഖ്യാപിച്ചപ്പോൾ അതിന് വേണ്ടത്ര നിയമം പ്രഖ്യാപിച്ചു എന്നല്ലാതെ വേണ്ടത്ര സൗകര്യം ചെയ്യാൻ ഒരു പഞ്ചായത്തിനും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും ഗവൺമെന്റിന്റെ സർക്കുലർ ലഭിക്കുകയല്ലാതെ ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്നാണ് പറയാനുള്ളത്.
നടപടിയെന്ത്? വീടുകളിലും വഴിയരികിലും കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ രോഗപ്രജനന കേന്ദ്രങ്ങളാണ്. മഴവെള്ളത്തോടൊപ്പം പരന്നൊഴുകി അഴുകിച്ചീഞ്ഞ് പകർച്ചവ്യാധികൾക്ക് കളമൊരുക്കുന്ന കേന്ദ്രങ്ങൾ. ഈ മഴ ശക്തി പ്രാപിച്ച് പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നതിനു മുമ്പ് ഉചിതമായി തീരുമാനമെടുക്കേണ്ട സമയമായിരിക്കുന്നു. സർക്കാർ തീരുമാനത്തിൽ നിന്നും വ്യതിചലിച്ച മറ്റൊരു കമ്പനിക്ക് കരാർ നൽകാൻ കഴിയുമോ എന്നാണ് പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ നടത്തുന്ന നീക്കം. ഒരു മാലിന്യത്തിന്റെ പേരിൽ വാഗ്വാദങ്ങൾ നടത്തുന്നതിനപ്പുറത്തേക്ക് ഇത് ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ്. വലമ്പൂരിൽ കുന്നോളം ഉയരത്തിൽ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചില്ലറയല്ല. സംഗതി അല്പം സീരിയസ് ആണ്. കണ്ണുചിമ്മി ഇരുട്ടാക്കാതെ ഉദ്യോഗസ്ഥരും കരാർ കമ്പനിയും പഞ്ചായത്ത് അധികൃതരും സംസ്ഥാന സർക്കാരുമൊക്കെ ഉണർന്നു പെരുമാറേണ്ട കാലം. ഉള്ളത് പറഞ്ഞാൽ പറച്ചിൽ നിർത്തി പയറ്റി നോക്കേണ്ട കാലം.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.